ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം.
ഇത് ആഫ്രിക്കൻ വയലറ്റ് നമുക്കിങ്ങനെ ഹാങ്ങിങ്ങായിട്ടൊക്കെ ഒരു ചട്ടിയിൽ രണ്ട് പോട്ടിൽ തന്നെ രണ്ട് കളറായിട്ട് വെച്ചാൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഒരു സൈഡിൽ വൈറ്റും ബ്ലൂവും, ഈ സൈഡിൽ ഇത് ഭംഗിയാണ്.
കുറച്ച് കഴിഞ്ഞ ആഴ്ച എനിക്ക് വീഡിയോ വളരെ കുറവേ ഇടാൻ പറ്റിയുള്ളൂ, കുറച്ച് സമയം പരിധി കാരണമാണ് കേട്ടോ, ഒന്നും തോന്നരുത്. നമ്മളപ്പോൾ ഫസ്റ്റ് ഇടുന്നത് നമ്മൾ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. അടിപൊളി കോംബോ ആയിട്ടാണ് ഈ ആഴ്ച വന്നിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ 6 കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 380 രൂപയാണ്. നമുക്കിതേപോലെ പോട്ടിലൊക്കെ വെച്ച് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ ആഫ്രിക്കൻ വയലറ്റ്. നമുക്ക് ഒരു പോട്ടിൽ തന്നെ 2 കളറൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 360 രൂപയാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് മേടിച്ചാൽ പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും, അതുപോലെ നല്ല ഹെൽത്തി ആവുകയും ചെയ്യും. നമുക്ക് ഇത് ഇല ഉപയോഗിച്ച് നമുക്ക് വീണ്ടും തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും കൂടിയാണ്. അടുത്ത നമ്മൾ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഫിറ്റോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഫിറ്റോണിയ പ്ലാന്റ് നമ്മുടെ കയ്യിൽ 14 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 14 കളേഴ്സ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 490 രൂപയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഫിറ്റോണിയ എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാനും പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ചകിരിച്ചോറുമാണ് അധികം മെയിനായിട്ട് ഇതിൽ വേണ്ടുന്നത്. ചകിരിച്ചോറും മണലും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നട്ടാൽ മതി. നമുക്ക് ഈ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. 490 രൂപയാണ് 14 കളറിന്. അടുത്തായിട്ട് നമ്മുടെ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, എല്ലാ കോമ്പോയിലും നമ്മൾ ഉൾപ്പെടുത്താറുള്ള ഒത്തിരി പേർക്ക് ആവശ്യമുള്ളൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ 12 കളറാണുള്ളത്. 12 കളറിന് നമ്മൾ കൊടുക്കുന്നത് വെറും 270 രൂപയാണ്. ക്രിസ്മസ് കാറ്റസിനൊക്കെ ഏറ്റവും വില കുറച്ചിട്ടാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളത് അയക്കുന്നതെന്ന് പറഞ്ഞത് ജിഫി സൈസ് പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും കൂടിയാണ്. എല്ലാവർക്കും ഇത് നല്ല ഉപകാരത്തിൽപ്പെടുത്താവുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. വെറും 270 രൂപയ്ക്ക് നമുക്ക് 12 പ്ലാന്റാണ് കയ്യിൽ കിട്ടുന്നത്. അതും 12 വ്യത്യസ്തമായിട്ടുള്ള കളറുകളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പിൽ, ഞാൻ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നല്ല പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റും കൂടിയാണ് ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞ പ്ലാന്റ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഹൈഡ്രാഞ്ചി നമ്മളിതുവരെ എല്ലാ കോംബോയിലും ഉൾപ്പെടുത്താറുള്ളതാണ്. ഒത്തിരി പേർക്ക് ആവശ്യമുള്ളൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ പൂക്കളൊക്കെ കാണാനും അതിമനോഹരമാണ്. ഇത് പൂ വിരിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ഫ്ലവർ പെട്ടെന്ന് കൊഴിഞ്ഞു പോണ പോലെ ഇത് കൊഴിയില്ല. 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ്.
അടുത്ത combo അല്ല, ഇത് നമ്മൾ സെപ്പറേറ്റ് തന്നെയായിട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അസേലിയ പ്ലാന്റ് ഒരു പ്ലാന്റിന് 150 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ നമ്മൾ 150 രൂപയെന്ന് പറഞ്ഞിട്ട് വില കൂടുതലാണെന്ന് ആരും വിചാരിക്കേണ്ട. അത്യാവശ്യം വലിയ പ്ലാന്റുമാണ്. നമ്മൾ പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റും കൂടിയാണ് നമ്മൾ അയക്കുന്നത്. അസേലിയ പ്ലാന്റ് 5 കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു combo ആയിട്ടാണ്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 300 രൂപയാണ്. മാക്സിമം വില കുറച്ചിട്ടാണ് നിങ്ങൾ ഇത് നമ്മൾ കൊടുക്കുന്നത്. എല്ലാവരും ഇത് മിസ് ചെയ്യാതെ എല്ലാവരും മേടിച്ചെടുക്കുക. നമുക്കിപ്പോൾ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. എല്ലായിടത്തും മഴയാണെങ്കിലും നമുക്ക് ഈ മഴയത്തും നട്ടു വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു വള്ളിച്ചെടിയാണ്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 300 രൂപയുള്ളൂ. വെറും 300 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ മേടിക്കുക.